കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ താമസിക്കാൻ ഒരു വീട് എന്ന് ആഗ്രഹിക്കാത്തവരുണ്ടാവുകയില്ല ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും വളരെയധികം കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത് എത്ര വലിയ വീടാണെങ്കിലും എത്ര ആഡംബരമുള്ള വീടാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെങ്കിലും അതെല്ലാം വിട്ടുപോകുന്ന ഒരു ദിവസമുണ്ട് അതെല്ലാം നഷ്ടപ്പെടുന്ന ചില സന്ദർഭങ്ങളുണ്ടല്ലേ ഒരു പ്രകൃതിക്ഷോഭം ഭൂകമ്പം ഞാൻ അതൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയൊരായുസ് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിട്ട് ചോദിക്കണ് നമുക്ക് ദുബായിലൊക്കെ ഇപ്പോൾ വീട് വാങ്ങാൻ പറ്റും അപ്പോൾ പുതിയൊരു ഐഡിയാണ് ഇതുവരെ നമ്മൾ കേൾക്കാത്തതാണ് ദുബായിലൊക്കെ സ്ഥലം വാങ്ങാൻ പറ്റും പണ്ടൊന്നും അങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റൂലത്ര പൈസ ഉണ്ടെങ്കിലും ഇപ്പോൾ സ്ഥലം അവിടെ വാങ്ങാൻ പറ്റും വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റും നൂറ് കൊല്ലോ തൊണ്ണൂറ് കൊല്ലമൊക്കെ എഴുതി തരും അത് കഴിഞ്ഞാൽ പിന്നെ എന്താവും എന്നറിയില്ല അപ്പോൾ തൊണ്ണൂറ് കൊല്ലം തൊണ്ണൂറ് കൊല്ലമെന്ന് ഇപ്പോൾ നമ്മൾ ജീവിക്കൂലല്ലോ എന്നാൽ സഹോദരങ്ങളെ ഒരു തകരാത്ത കാലാകാലം താമസിക്കാൻ സാധിക്കുന്ന ഒരു പ്രയാസങ്ങളില്ലാത്തതിൽ ഇവിടെ എല്ലാ ആളുകളൊക്കെ ഓരോ പരാതികൾ പറയുമ്പോൾ മുട്ടുവേദന ഊരവേദന അവിടെ റിപ്പോർട്ടായി ചെന്നിട്ട് ക്യാൻസർ ആണ് സ്റ്റേജ് ഫോറാണ് അവിടുന്ന് മടക്കി ഇവിടെ എന്ന് പറഞ്ഞു അങ്ങനെ ചികിത്സിക്കാൻ സാധിക്കുന്നവരുടെ പ്രയാസങ്ങൾ എവിടെ കൊണ്ടുപോയി ചികിത്സിക്കാൻ സാധിക്കുന്ന അമേരിക്കയിൽ പോയി വരെ ചികിത്സിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് ചികിത്സിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ വരിക ഒരു നല്ല ചികിത്സ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകൾക്ക് ചികിത്സിച്ചു മാറ്റാൻ പറ്റുന്ന അസുഖം ഉണ്ടാകുക അങ്ങനെ പലതരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങള് മാനസികമായ പ്രയാസങ്ങള് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് മാനസികമായ പിരിമുറുക്കങ്ങൾ അല്ലെ എല്ലാ തരത്തിലുള്ള സമ്പത്തും എല്ലാമുണ്ട് എന്ത് എന്തും സാമ്പത്തികമായി എന്തും നേടാനുള്ള ശേഷി ഉണ്ടായിട്ടും അദ്ദേഹത്തെ മാനസികമായ പ്രയാസങ്ങളാണ് അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിക്കും ഇതൊന്നും ഇല്ലാത്ത ഒരു പ്രയാസവും ഇല്ലാതെ വെറുതെ അങ്ങനെ ബടായി പറഞ്ഞ് സ്വറ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു വീട് അല്ലെ ഒരു പ്രയാസവും അവിടെ മക്കൾക്ക് മാനസിക പ്രശ്നമല്ല അല്ലെങ്കിൽ ബിസിനസ്സിൽ പ്രശ്നമില്ല അങ്ങനെ ഒരു അലട്ടുന്ന ഒരു പ്രയാസങ്ങളില്ലാതെ ഒരു സമാധാനത്തിൽ ഇരിക്കാൻ പറ്റുന്ന അതും കാലാകാലം അവിടുന്ന് ആരും പുറത്താക്കൂല അല്ലെ മരിച്ചു പോകാത്ത മരണമില്ലാത്ത ലോകത്ത് ഒരു സമാധാനത്തിലൊരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കാര്യം തന്നെയാണ് അല്ലേ വാ ദുബായിൽ സ്ഥലം കിട്ടും നൂറ് കൊല്ലത്തിന് എന്ന് പറഞ്ഞപ്പം നമ്മൾ അതിൻ്റെ അപ്പുറത്തേക്കാണ് അതിൻ്റെ അതുക്കും മേലെയാണ് നമ്മൾ ആലയിക്കേണ്ടത് കാലാകാലം നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലം ഒരു ചെറിയ സ്വർഗം അല്ലേ ദുനിയ ഒരു പരലോകത്ത് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും ലോ ക്ലാസ് സ്വർഗം എന്നത് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ആഡംബരങ്ങളുടെയും പത്ത് മടങ്ങാണെന്ന് പത്ത് മടങ്ങ് മിനിമമാണ് ബാക്കിയൊക്കെ അതിൻ്റെ മേലെയാണ് സൂറത്തു തഹരീമിലെ നമ്മൾ സ്ഥിരമായിട്ട് ആളുകൾ നമസ്കാരത്തിൽ ഓതുന്ന അവസാനത്തെ ആയത്തുകൾ ഉണ്ട് വിശ്വാസികൾക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞു തരണം ആര് ഭാര്യയെ അള്ളാഹു നമുക്ക് ഉദാഹരണമായി പറഞ്ഞു തരാണ് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ച മഹതി ആണവരല്ലേ നമുക്ക് എത്രയോ വർഷങ്ങൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച സ്ത്രീയാണ് അവർ അവരെ നമുക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞു തരണം എന്താണ് ഇത് കാലത്ത് അവർ പറഞ്ഞ സന്ദർഭം എനിക്ക് നീ സ്വർഗത്തിലൊരു വീടുണ്ടാക്കി തരണം സ്വർഗത്തിലൊരു വീട് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ സ്ത്രീയെ അങ്ങനെ പ്രാർത്ഥിച്ച ഒരു സ്ത്രീയെയാണ് നമുക്ക് അള്ളാഹു ഉദാഹരണമായിട്ട് എന്ത് ചെയ്തത് ലോകാവസാനം വരെയുള്ള സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും ഉദാഹരണമായി അള്ളാഹു ചൂണ്ടിക്കാണിച്ച് തന്നൊരു സ്ത്രീയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം അവരെവിടെയാണ് താമസിക്കുന്നത് ഞാൻ ഞാനാണ് ദൈവം എന്ന് പറയുന്ന ഫിർആാവൻ്റെ കൊട്ടാരത്തിൽ ഫിറാവിൻ്റെ ഭാര്യയായി താമസിക്കുന്ന സകല ലക്ഷറികളുമുള്ള സകല ആഡംബരങ്ങളും അനുവദിച്ച് എന്താണ് ആസ്വദിച്ചു കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് അതിനൊക്കെ സൗകര്യമുള്ള ഒരു സ്ത്രീയെക്കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന എന്താണ് സ്വർഗത്തിൽ എനിക്കൊരു വീടുണ്ടാക്കി തരണമേ എന്ന് അവർ പ്രാർത്ഥിച്ച സന്ദർഭം മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫിയല്ലോ അദ്ദേഹം നല്ലൊരു ഭക്ഷണം കാണുമ്പോൾ കരയുമായിരുന്നു എന്നാണ് നല്ലൊരു ഭക്ഷണത്തിന് മുമ്പിൽ അദ്ദേഹം എത്തിയാൽ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴും കൂടെയുള്ള ആളുകൾ ചോദിച്ചു എന്താണ് അബ്ദുറഹ്മാൻ താങ്കൾ താങ്കൾ എന്താണ് ഈ സന്ദർഭത്തിൽ കരയുന്നത് എന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ജീവിച്ച സന്ദർഭങ്ങളിൽ അന്നവിടെ മുഴപ്പട്ടിണിയും അരപ്പട്ടിണിയുമാണ് അവിടെ ഭക്ഷണം കഴിക്കാനും ഭക്ഷണം പോലും ഇല്ലാത്ത പട്ടിണി കിടന്ന ദിവസങ്ങൾ അവർക്കുണ്ടായിരുന്നു അപ്പം ഞാൻ ഈ ലക്ഷറി കാണുമ്പെ ഈ ഈ ഭക്ഷണമൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുകയാണ് ഞാൻ കഷ്ടപ്പെട്ടതിനൊക്കെ സഹാബികൾ കഷ്ടപ്പെട്ടതിനൊക്കെ അള്ളാഹു ഈ ലോകത്ത് തന്നെ പ്രതിഫലം തരുകയാണോ ഈ പരലോകത്ത് നാളെ ഒന്നും ഉണ്ടാകൂലേ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ദുറഹ്മാൻ ബുൻ ഔഫറിയാഹു വന്നു കരഞ്ഞത് ഇപ്പൊ സഹോദരങ്ങളെ ലക്ഷറി എന്ന് പറയുമ്പം അത് നമുക്ക് അത് സ്വർഗത്തിലാണ് കിട്ടേണ്ടത് അല്ലെ അവിടെ അതിന് അറ്റമില്ല അവസാനമില്ല അവിടെ യാതൊരു സങ്കടവും ഇല്ല നമ്മൾ ഏത് ലക്ഷറി ആസ്വദിക്കുകയാണെങ്കിലും ചെറിയൊരു മാനസിക സംഘർഷം നമ്മളെ പിടികൂടുകയാണെങ്കിൽ ഈ ഭൗതികമായ യാതൊരു സുഖങ്ങളും നമുക്ക് ആസ്വദിക്കാൻ സാധ്യമല്ല അല്ലേ നല്ലൊരു നല്ലൊരു ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും സുഖ സൗകര്യങ്ങൾക്കും നടുവിൽ നിൽക്കുമ്പം നല്ലൊരു വയറുവേദന വന്നു അല്ലേ ഒരു മൂത്ര മൂത്രക്കല്ലിൻ്റെ വേദന വന്നാൽ പിന്നെ എന്ത് സുഖം പിന്നെ എന്ത് ലക്ഷറിയാണ് അല്ലെങ്കിൽ നമ്മളെ മനസ്സിന് അലട്ടുന്ന റിപ്പോർട്ട് വന്നു ക്യാൻസർ ആണ് സ്റ്റേജ് ഫോർ ആണെന്നുള്ള റിപ്പോർട്ട് കയ്യിൽ കിട്ടിയാൽ പിന്നെ നമ്മൾ ബിസിനസ്സിൽ എത്ര ലാഭം ഉണ്ടായിട്ടും നമ്മുടെ വീടിന് എത്ര വിശാലതയുണ്ടെങ്കിലും നമ്മൾ താമസിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ആധുനിക സൗകര്യങ്ങൾക്കൊന്നും നമ്മളെ സമാധാനപ്പെടുത്താൻ സാധിക്കുകയില്ല ഞങ്ങൾ ആലോചിക്കുക അള്ളാഹുവിൻ്റെ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു സമാധാനമെന്ന് പറഞ്ഞത് വലന ജിസിയും വലിയ ഹയാത്തൻ തൊയ്യത്തൻ ഒരു നല്ല ജീവിതം അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലമായി നൽകുമെന്ന് പറയുമ്പോൾ അത് ദുനിയാവിലെ ദുനിയാവിലെ ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് മനസ്സിൻ്റെ ഐശ്വര്യമായി ഏത് പ്രയാസങ്ങൾക്ക് നടുവിലും മനസ്സിൻ്റെ ധന്യതയോടുകൂടി ദുനിയാവിൽ ജീവിക്കാൻ സാധിക്കുക എന്നതും പരലോകത്ത് പരലോകത്ത് അറ്റമില്ലാത്ത വിശാലമായ ആ ലോകത്ത് അള്ളാഹുവിൻ്റെ സകല സുഖ സൗകര്യങ്ങളും അള്ളാഹു വലിയ വിരുന്ന് നൽകി ആദരിക്കുന്ന അള്ളാഹുവിൻ്റെ അതിഥികളായി കാലാകാലം ആ സ്വർഗത്തിൽ താമസിക്കുന്ന വലിയ ഒരു സമ്മാനമാണ് അല്ലെങ്കിൽ പ്രതിഫലമാണ് അള്ളാഹു സത്യവിശ്വാസികൾക്ക് വാഗ്ദാനം നൽകുന്നത് അപ്പം അതുകൊണ്ട് ആ സ്വർഗത്തിലൊരു വീട് കിട്ടുക എന്നത് തന്നെയാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം അപ്പം വേണ്ടി സഹോദരങ്ങളെ എന്താണ് വേണ്ടത് ഒന്ന് തെക്കുവയാണ് തെക്കുവയാണ് കൽപ്പിച്ച റസൂലും പഠിപ്പിച്ച കാര്യങ്ങള് ജീവിതത്തിൽ കൊണ്ടുനടക്കാനുള്ള ഒരു മനസ്സ് അതിനുള്ള ഒരു താല്പര്യം അതിനോട് ഒരു വെറുത്തതിനോട് അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോട് ഒരു വെറുപ്പുണ്ടാകുക എന്നത് അത് തന്നെയാണ് സൂറത്തു ആയത്താണ് ോ കൂടി ജീവിക്കുന്നവർ അവർക്കാണ് മേൽക്കുമേൽ തട്ടുകളായി തട്ടുകളായി ആ താഴ്ഭാഗത്ത് അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ആ മണിമേടകങ്ങൾ അവർക്കുള്ളതാണ് എന്ന് സ്വർഗത്തെ പറ്റി പറയാണ് തട്ടു തട്ടുകളായിട്ട് അതിൻ്റെ താഴ്ഭാഗത്തോ താഴ്ഭാഗത്ത് അരുവികൾ ഒഴുകുക ഞങ്ങള് മനസ്സിനേറ്റവും കുളിർമ ഉള്ളൊരു കാഴ്ചയാണെന്ത് ഏറ്റവും കുളിർമ കാഴ്ചയാണ് എന്ത് താഴ്ഭാഗ നല്ല പച്ചപ്പ് അതിൻ്റെ ഇങ്ങനെ ഒരു നല്ല തടാകം അല്ലെങ്കിൽ ഒരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദി ആ അതിൻ്റെ പക്കത്ത് ഫുൾ ഇങ്ങനെ പച്ചപ്പ് എന്നിട്ടോ അതിൻ്റെ സൈഡിൽ ഒരു മണിമേടയിൽ ഇങ്ങനെ താമസിക്കുക അതാണ് ഏറ്റവും കൺകുളിർമുള്ളത് ഏത് റിസോർട്ടുകാരും ഏത് ലക്ഷറി റിസോർട്ട് നടത്തുന്നവരും അവരുടെ അഡ്വെർടൈസ്മെൻ്റുകൾ നോക്കിയാൽ അതാണ് കാണാൻ പറ്റുക അല്ലേ നല്ല പച്ചപ്പ് അവിടെ അടിയിൽ ഇങ്ങനെ കുറച്ച് വെള്ളം പിന്നെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ നല്ല ഉയർന്നു നിൽക്കുന്ന മണിമേ മേടകങ്ങളായിട്ട് തട്ടുകളായി നിൽക്കുന്ന മണിമേടകൾ അതിനാണ് അതാണ് മനുഷ്യൻ്റെ മനസ്സിന് ഏറ്റവും കൗതുകമുണ്ടാക്കുന്നത് അതാണ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ആർക്ക് ലാക്കിനില്ല തൻ്റെ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൽപ്പിച്ചതാണോ അതാണെങ്കിൽ അതുതന്നെയാണ് അതാണ് ഞാൻ ചെയ്യേണ്ടത് അള്ളാഹു വിരോധിച്ചതാണോ അത് അത് നമുക്കിഷ്ടം ഉണ്ടാകാൻ പാടില്ല അതിനോട് വെറുപ്പ് വെക്കണം അതേ അത് പ്രവർത്തിക്കാൻ പാടില്ല അതുകൊണ്ടാണ് കഴിയുന്നത്ര അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുഷ്ഠിക്കാനും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണമായി വിട്ടുനിൽക്കുക അതാണ് തക്കുവാന്ന് പറഞ്ഞ എന്താണ് അടുത്ത ക്ഷമയാണ് ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച ഒരു സൽകർമ്മമാണ് ക്ഷമാർക്ക് പ്രതിഫലമായി ഈ നൽകുമെന്നാണ് ഈ പറഞ്ഞ മേടകങ്ങൾ അവർക്ക് നൽകും എന്തിന് അവർ ക്ഷമിച്ചതുകൊണ്ട് എന്താണ് ക്ഷമ എന്ന് പറഞ്ഞ ക്ഷമ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് ക്ഷമ എന്ന് പറഞ്ഞ ഒന്ന് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുഷ്ഠിക്കാനുള്ള ക്ഷമ വാങ്ങുടുത്തു പള്ളിയിൽ പോകണം ജമാഅത്ത് നമസ്കരിക്കണം െ നിർബന്ധമായ കാര്യമാണ് അപ്പൊ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് വേണ്ടി മനസ്സും ശരീരവും തയ്യാറാകുക എന്നതാണ് അള്ളാഹുവിനെ അനുസരിക്കാനുള്ള ക്ഷമയാണ് ഏറ്റവും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുഷ്ഠിക്കാനുള്ള ക്ഷമയാണ് ഒന്നാമത്തത് രണ്ടാമത്തത് അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ക്ഷമയാണ് മൂന്നാമത്തതാണെന്ത് അള്ളാഹുവിൻ്റെ പരീക്ഷണെങ്കിൽ വേദനാജനകമായ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുവാനുള്ള ക്ഷമ നമ്മൾ സാധാരണ നമ്മൾ ക്ഷമ എന്ന് മനസ്സിലാക്കിയ ക്ഷമ മൂന്നാമത്തെ ക്ഷമയാണ് ഇതാണ് ക്ഷമ ഇത് നേടുന്നവർ ഈ ക്ഷമയുള്ള ആളുകൾക്കാണ് നാളെ സ്വർഗമുണ്ട് സ്വർഗത്തിൽ വീടുണ്ട് എന്ന് പറഞ്ഞത് അതുകൊണ്ട് നല്ല സംസാരങ്ങൾ നല്ല ആളുകൾക്ക് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നത് അല്ലേ ഭക്ഷണ പട്ടിണി കിടക്കുന്ന ആളുകൾ വിധവകൾ മിസ്കീൻമാർ ഈ ദുനിയാവിൽ അവർക്ക് തന്നെ കിറ്റുകൾ അതേപോലെ തന്നെയുള്ള എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാൻ പ്രത്യേകിച്ച് ഭക്ഷണം നൽകാനുള്ള ഒരു താല്പര്യം അതേപോലെ തന്നെ നോമ്പ് രാത്രി നമസ്കാരം അതേപോലെ തന്നെ റവാത്തിബായ നമസ്കാരങ്ങൾ ഫറ നമസ്കാരത്തിൻ്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബായ പന്ത്രണ്ടറക്കാലത്ത് നമസ്കാരം അവർക്ക് സ്വർഗ്ഗത്തിൽ വീടുണ്ട് ലൊഹ നാലിറക്കാലത്ത് നമസ്കരിച്ചവർക്ക് സ്വർഗ്ഗത്തിൽ വീടുണ്ട് അതേപോലെ പള്ളി അല്ലെ ഒരു ചെറിയ ഒരു പള്ളി ഒരു പ്രാക്കൂടിൻ്റെ അത്ര വലിപ്പമുള്ള പള്ളിയാണെങ്കിൽ നമ്മുടെ ചെറിയ ഒരു പള്ളി അതുപോലെ അതെങ്കിലും നമ്മളെ കൊണ്ട് നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ അതെന്ത് ചെയ്യുക അത് കഴിയൊറ്റക്കൊരു പള്ളി നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ അത് നിർമ്മിക്കുക ഞല്ലാതെ അതിൽ എന്തെങ്കിലും നമുക്ക് മൻ ലഹു ഫിൽ ഒരാൾ പള്ളി ഉണ്ടാക്കിയാൽ അവന് നന്മയായി സമ്മാനമായിട്ട് സ്വർഗത്തിലല്ലാഹു അവനൊരു വീടുണ്ടാക്കി കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം അതെത്ര ചെറുതാണെങ്കിലും ആരാണ് ഒരു കുരുവി കൂടുന്ന പ്രാക്കൂടും എന്ന് അറിയാതെ പറഞ്ഞത് മഫ്ഹസി കഥാത്തി എന്നാണ് അതായത് ഏറ്റവും ചെറിയ കുരുവി ആ കുരുവി കൂടിനോളം വലിപ്പമുള്ള പള്ളിയാണ് ഒരാൾ നിർമ്മിക്കുന്നത് എങ്കിൽ പോലും അള്ളാഹു അവനായിട്ട് ചെയ്യും സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കി കൊടുക്കുമെന്നാണ് അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറേ ഹദീസിൽ കുറേ വിഷയങ്ങൾ വന്നിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ എന്തെയ്യാ ഇതൊക്കെ ചെയ്യണമെന്ന് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ ഞാനൊരു വീട് ഒരു ചെറിയൊരു പള്ളി ഞാൻ ഉണ്ടാക്കുമെന്നുള്ളൊരാഗ്രഹം അത് അതെന്താണ് അത് ആ മനസ്സിന്റെ നന്മയാണ് തെക്കവയാണ് സൂചിപ്പിക്കുന്നത് അപ്പോൾ സഹോദര അതിനൊക്കെ അള്ളാഹു എന്തെയ്യും അതിനക്കള്ളാഹു പ്രതിഫലം നൽകുമെന്ന് ഹദീസിൽ കാണാമെന്നാണ് അതുകൊണ്ട് അതേപോലെ തർക്കം ഒഴിവാക്കുക അനാവശ്യമായ കാര്യത്തിൽ തർക്കം ഒഴിവാക്കുക അപ്പോൾ എന്താണ് ഒരു ഒരു നന്മയുമില്ലാത്ത വിഷയത്തിൽ തർക്കം നടത്തുക തീനിൻ്റെ വിഷയമല്ല തീനിൻ്റെ വിഷയത്തിൽ തർക്കം നടത്താൻ ആവശ്യമില്ലാത്തൊരു തർക്കമാണെങ്കിൽ അത് നടത്താൻ പാടില്ല ആ തർക്കത്തിൽ നിന്ന് ഒഴിവാകുക എന്ന് പറഞ്ഞത് അയാൾ സ്വർഗ്ഗത്തിൻ്റെ നടുവിൽ ഒരു വീട് ലഭിക്കുമെന്ന് ഹദീസിൽ കാണാൻ പറ്റും അനാവശ്യമായ തർക്കത്തിൽ നിന്ന് ഒഴിവാകുന്ന ആൾ അതേപോലെ തന്നെ സൽ സ്വഭാവം ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ളൊരു കാരണം ഏറ്റവും നല്ല സ്വഭാവമാണ് എന്ന ൊക്കെ കാണാവുന്ന തമാശയ്ക്ക് വേണ്ടി പോലും നമ്മൾ എന്തു ചെയ്യാതെ കളവ് പറയാതിരിക്കുക എന്നതാണ് സ്വർഗത്തിൽ വീട് കിട്ടാനുള്ള മറ്റൊരു കാര്യം ആ സത്യസന്ധനാകുക എന്നുള്ളത് അതേപോലെ തന്നെ സ്വഫ്ഫുകൾക്കിടയിലുള്ള വിടവ് നികത്തുക എന്നത് നമസ്കാരത്തിനായി സ്വഫ് ശരിയാക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സ്ട്രിക്റ്റായിട്ട് പഠിപ്പിച്ചൊരു കാര്യമാണ് നമസ്കാരത്തിൽ നബി ബിസുല്ലി സ്വല്ലമ്മ തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു എന്താണ് ഒരു യുദ്ധത്തിന് സൈന്യത്തിലെ ആളുകൾ അടിനിരത്തുമ്പോൾ ആ കമാൻഡോകൾ എത്ര ചിട്ടയിൽ അത് പാലിക്കുന്നുണ്ടോ യും ശ്രദ്ധ നബിാഹുലൈ വസല്ല നമസ്കാരത്തിന്റെ സ്വഫ് ശരിയാക്കുന്നതിൽ ശ്രദ്ധ വെച്ചിരുന്നു എന്ന് കാണാം ഒരു വിടവ് നികത്തെവിയന് ആരെങ്കിലും ഒരു സ്വഫിൻ്റെ ഇടയിലുള്ള വിടവ് നികത്തിയാൽ അവൻ അള്ളാഹു സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഹദീസിൽ കാണാൻ പറ്റും അങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ഇങ്ങനത്തെ ഹദീസുകൾ കാണാം അപ്പം ഇതൊക്കെ അറിയാനും പഠിക്കാനും അതേപോലെ തന്നെ ആ വീടിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു തരത്തിൽ ചെറിയ ശ്രദ്ധ വെച്ചുകൊണ്ട് നമ്മൾ ചെറിയൊരു മെനക്കെടം നടത്തിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ അത്രയൊന്നും വലിയ എന്താണ് ദുബായിൽ വീട് ഫ്ലാറ്റ് വാങ്ങുന്നതിൻ്റെ അത്രയൊന്നും വലിയ മെനക്കെടില്ല സത്യത്തിൽ സ്വർഗത്തിലൊരു വീട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പണി എന്ന് വെച്ചാൽ ഒരു സൊഫിൻ്റെ ഇടയിലുള്ള വിടവ് നികത്താനും ദുബായിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാനും ഉള്ള ചിലവ് നോക്കി നിങ്ങൾ ഇതാര്ക്കും ചെയ്യാൻ പറ്റിയ കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് ആ അങ്ങനെ അതിനെ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു പ്രായോഗികമായി അതിനെ കിട്ടും ആ സ്വർഗത്തിൽ വീട് കിട്ടണം എന്ന അടങ്ങാത്ത ആഗ്രഹത്തോടു കൂടി ആ നന്മ ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മൾ അള്ളാഹുവിനെ അടുക്കും അള്ളാഹു ആ മനസ്സിന് ആ നമുക്ക് ആ പ്രതിഫലം നൽകും അള്ളാഹു നമ്മളല്ലാഹുവിനെ കടുത്താൽ അള്ളാഹു നമ്മളിലേക്ക് ഓടുമെന്നാണ് അള്ളാഹു നമ്മളിൽ അള്ളാഹുവിലേക്ക് നടന്നാൽ അള്ളാഹു നമ്മളിലേക്ക് ഇങ്ങനെ മണ്ടി വരും അതേപോലെ തന്നെ നമ്മളൊരു ചാണു വെച്ചാൽ അള്ളാഹു അങ്ങോട്ട് ഒരു മുഴം വെക്കുന്നതാണ് അതാണ് അള്ളാഹുമായിട്ടുള്ള ബന്ധം അതുകൊണ്ട് അള്ളാഹുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ട് സൽക്കർമ്മങ്ങളിൽ മുന്നേറാൻ അള്ളാഹു നമുക്ക് തൂഫിക്ക് നൽകുമാറാകട്ടെ മക്കള് മരിക്കുന്ന സന്ദർഭത്തിൽ മാതാപിതാക്കൾ അള്ളാഹുവിനെ സ്തുതിക്കുക എന്നത് നമുക്കരെ ജീവിച്ചിരിക്കുന്ന സന്ദർഭം മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ മരണപ്പെടുക എന്നുള്ളത് വലിയ മാനസിക വിഷമുണ്ടാക്കുന്ന കാര്യമല്ലേ നമ്മൾ ജീവിച്ചിരിക്കുക നമ്മളെ മക്കളുടെ മയ്യത്ത് നമ്മൾ നമസ്കരിക്കേണ്ടി വരിക അല്ലെങ്കിൽ അവരെ കബറടക്കേണ്ടി വരിക എന്നുള്ളത് വലിയ വിഷമുള്ള കാര്യമാണ് എന്നാൽ സത്യത്തിൽ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഒരു താബി പണ്ഡിതൻ അദ്ദേഹം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നോട്ട് എഴുതുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു പറഞ്ഞൊന്താണ് അതായത് അതിൻ്റെ പ്രതിഫലം ആ മക്കൾ മരിച്ച ആ ഒരു പിതാവ് അലഹമദില്ല ഇന്നാലില്ലാ ഹി വ ഇന്നാ ഇലൈ ഹി റാജ്യ ഊൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചു നൽകുമെന്നാണ് അതായത് ആ ഒരു റെസ്പോൺസ് ആ മരണവാർത്ത കേൾക്കുമ്പോൾ മരണം സംഭവിച്ചു എന്ന ദുഃഖം അറിയുമ്പം ആ റെസ്പോൺസ് ഏറ്റവും ആദ്യത്തെ റെസ്പോൺസ് അലഹമുല്ല ഇന്നാലി ലാഹി വൈ റാജ്യ ഊൻ എന്നാക്കാൻ ഒരാൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അള്ളാഹു സ്വർഗത്തിലൊരു വീട് നൽകുന്നു മാത്രല്ല അതിന് പേരും കൂടി ഇട്ട് കൊടുക്കുന്നതാണ് രജിസ്റ്റർ ചെയ്ത് നമ്മളല്ലോ വീട് ഉണ്ടാക്കി കൊടുക്കാൽ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതാണ് ബന ബൈത്തൻ ഫിൽചന്ന ബനഅു ബൈത്തുൽ ഹംദ് എന്നാണ് അതിന് ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ട് കൊടുക്കുമെന്ന് വരെ ഹദീസിൽ കാണാൻ പറ്റും അപ്പോൾ ഇത് എഴുതുന്ന സന്ദർഭത്തിൽ എനിക്കതിനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്ന് അയാൾ സങ്കടപ്പെട്ടതായിട്ട് നമുക്ക് അത് കാണാൻ സാധിക്കും അതായത് ആ മകൻ മരിച്ചിട്ട് സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ഭാഗ്യമല്ല അപ്പം അതൊരു ഭാഗ്യമായി കാണാനുള്ള ഒരു മനസ്സ് അതാണ് ആ ഒരു കാഴ്ചപ്പാടാണ് സത്യത്തിൽ ഒരു മകൻ മരിക്കും പടച്ചോനെ എന്നോട് പടച്ചോ അങ്ങനെ ചെയ്തല്ലോ എന്നല്ല അള്ളാഹു എന്നെ അനുഗ്രഹിച്ചല്ലോ അള്ളാഹു എനിക്കെല്ലാം തൗഫീക്ക് നൽകിയല്ലോ എന്ന് പോസിറ്റീവായിട്ട് കാണാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുന്നു എന്നാണ് അതുകൊണ്ട് എല്ലാം നമുക്ക് സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങളും അതിനൊക്കെ അള്ളാഹു പ്രതിഫലം നൽകും എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തൊരു വലിയ ഓഫറാണത് അല്ലേ നമ്മളെ ബാധിക്കുന്ന ചെറിയ മാനസിക വിഷമം ഒരു ശാരീരികമായ വേദന ൊക്കെ അതാണ് വിശ്വാസിയുടെ കാര്യം എന്തൊരത്ഭുതമാണ് അവനൊരു പ്രയാസമുണ്ടായാലോ അവൻ ക്ഷമിക്കും അപ്പോളോ അള്ളാഹു പ്രതിഫലം കൊടുക്കും അവനൊരു നന്മ ഉണ്ടായാലോ അപ്പോഴോ സ്തുതിക്കും അപ്പോഴോ സ്തുതിക്കും അപ്പോഴും പഠിച്ചോനോനെന്ത് ചെയ്യും ഒന്ന് പ്രതിഫലം കൊടുക്കും അപ്പൊ എന്ത് എന്ത് വന്നാലും നന്മയായാലും തിന്മയായാലും പ്രത്യക്ഷത്തിന് നന്മ ഒരു പ്രയാസമായാലും എളുപ്പമായി എളുപ്പമായ നമ്മൾ അലഹമുല്ല പറയും ഒരു പ്രയാസമായാലപ്പോഴും നമ്മള് ക്ഷമിച്ച അലഹമ്മില്ല പറയും പഠിച്ചോലൊരു ഹൈർ നമുക്ക് തരും എന്തെങ്കിലും ഒരു കൈറുണ്ടാവും നമ്മളെ എൻ്റെ റപ്പല്ലേ എൻ്റെ റബ്ബ് അങ്ങനെ തന്നുകയാണെങ്കിൽ അതിലൊരു ഹൈറുണ്ടാവും അതാണ് റബ്ബാഹുവിനെ പറ്റി നല്ലൊരു വിചാരം അള്ളാഹുവിനെ കൊണ്ട് സെൽ വിചാരം ഉണ്ടാകുക എന്നുള്ളത് അതൊക്കെ വിശ്വാസിയുടെ വലിയ ക്വാളിറ്റീസാണ് അതൊക്കെ എന്തതൊക്കെ ഈ ഈ പ്രയാസങ്ങളെയൊക്കെ വലിയ നന്മകളാക്കി മാറ്റാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് അതിനൊക്കെ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ നാളെ മരണാനന്തര ജീവിതത്തിൽ പരലോകത്ത് ആ ഏട് കയ്യിൽ കിട്ടുമ്പോൾ നന്മകൾ നിറഞ്ഞുകൊണ്ട് തിന്മകൾ കുറഞ്ഞ നല്ല ഒരു ഏടായിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റിയൊരു കിതാബായിട്ട് അള്ളാഹു നമ്മളെ ഏടിനെ മാറ്റുമാറാകട്ടെ